ഐ.ടി. ജോസഫ് സ്മാരക ലോക നാടകവേദിയുടെ ആഭിമുഖ്യത്തിൽ 16-ാമത് ലോക നാടക ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഐ.ടി. ജോസഫിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. നാടക സിനിമാ രംഗത്തെ നടീനടന്മാർ ഒന്നിച്ച് ദീപം തെളിയിച്ചു. കൊച്ചി എം.എൽ.എ. കെ.ജെ. മാക്സി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പലപ്പോഴും ഐ ടിയുമായിട്ട്, ഞങ്ങൾ ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട് അടുത്തവരാണ്. മിക്കവാറും ഞങ്ങൾ കാണാത്ത ദിവസങ്ങളില്ല. അപ്പോൾ ഓരോ കാര്യങ്ങളും ഓരോ സന്ദർഭം വരുമ്പോൾ ഓരോ കലാകാരന്മാരുടെ വേദനയും അവരുടെ പ്രയാസങ്ങളും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പുള്ളിക്കറിയാം. അത് അദ്ദേഹം വന്ന് എന്നോട് പങ്കിടും. കോവിഡ് കാലത്ത് കലാകാരന്മാർ അനുഭവിച്ച പ്രയാസങ്ങൾ, അങ്ങനെ ഓരോന്നും. ഇപ്പൊ ഈ പ്രോഗ്രാമിൽ കാണുന്ന ഈ ഉച്ചക്കഴിഞ്ഞിട്ട് അങ്ങനെയുള്ള ഓരോ പ്രോഗ്രാമൊക്കെ ഐ തുടങ്ങി വെച്ച പരിപാടികളാണെന്ന് എനിക്കറിയാം. അതത് ചെയ്യാറുമുണ്ട്, അത് വളരെ നന്നായി ചെയ്യാറുണ്ട്. പിന്നെ മൺമറഞ്ഞ കലാകാരന്മാരുടെ ഫോട്ടോ പ്രദർശനം, അത് കാണുമ്പോൾ നമുക്ക് അതൊക്കെ പുതിയ തലമുറക്കും പുതിയ കാലഘട്ടത്തിനും അവരെയൊക്കെ പരിചയപ്പെടുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. എല്ലാ വർഷവും എഡ്ഡിമാഷിന്റെ അവാർഡോടെയാണ് ഈ പരിപാടി നടത്താറുള്ളത് നമുക്കറിയാം. ഇപ്പൊ നമ്മൾ ഐ ടിയുടെയും കൂടി ഇതിന്റെ ഭാഗമായി ചെയ്യുകയാണ്.
ലോക നാടകവേദി പ്രസിഡന്റ് സി.എ. ജോൺസൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കെ.പി.എ.സി. ബിയാട്രീസ്, പൗളി വൽസൻ, അമ്മിണി ഏണസ്റ്റ്, ഷൈനി ജോസഫ്, ശാന്ത എഡ്ഡി, കെ.എഫ്. ക്ലീറ്റസ് എന്നിവർ സംസാരിച്ചു. നാടക സിനിമാ അഭിനേതാവ് മീനാരാജ് നാടകദിന സന്ദേശം നൽകി. മുതിർന്ന നാടക സംവിധായകൻ കെ.എം. ധർമ്മൻ മൺമറഞ്ഞ കലാകാരന്മാരുടെ ഫോട്ടോ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. നാടക സിനിമാ ഗാനങ്ങൾ, ലഘുനാടകങ്ങൾ, മാർഗം കളി എന്നിവ അരങ്ങേറി. റെഡ്ജൻ റബല്ലോ, Life Kochi news, Kochi.